ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കാർഷിക മേഖലയിലെ സംരംഭക സാധ്യതകൾ എന്ന വിഷയത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ പി മുരളീധരൻ ശില്പശാലയിൽ ആമുഖ പ്രഭാഷണം നടത്തി. കാർഷിക അടിസ്ഥാന സൗകര്യ നിധിയെക്കുറിച്ച് നാബ് കോൺസ് പ്രതിനിധി ഷിഫിന ഷാനവാസ് വിവരണം നടത്തി. കാർഷിക സംരംഭ സാധ്യതകൾ സംബന്ധിച്ച doctor Ravi S, Lekhaji, Rajeev M S, Sivakumar തുടങ്ങിയവർ സംസാരിച്ചു.
ഈ അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ബാങ്കുകൾ വഴിയുള്ള അതിന്റെ കണക്കും, അതുപോലെ നബാർഡ്, സ്റ്റേറ്റ് ലെവലിൽ നബാർഡാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടക്കുന്നത്. അപ്പൊ നബാർഡ് അതിന് നാബ്കോൺസ്, നബാർഡിന്റെ consultancy N A B C O N S, NABCONS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 ഓർഗനൈസേഷൻ തന്നെയാണ്, ഒരു ഒരു സബ്സിഡിയറി, യെസ് സബ്സിഡിയറി അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ പലരും ഇപ്പോ ഷിഫിന അതിനകത്ത് ഫ്രഷ് ആയിട്ടുള്ള ഒരു ആളാണ്. അതുപോലെ അതിന്റെ നേതൃത്വം വഹിക്കുന്നതൊക്കെ ഡിപ്പാർട്ട്മെന്റിലൊക്കെ ജോലിയൊക്കെ ചെയ്ത് ബാങ്കിലൊക്കെ വർക്ക് ചെയ്ത് റിട്ടയർ ചെയ്ത് തഴക്കവും എന്താ പറയാ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാരൊക്കെയാണ് കോൺട്രാക്ട് ബേസിസിൽ അതിനകത്ത് ചെയ്യുന്നത്. അപ്പൊ അവർ Kerala ത്തിലേക്ക് എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി നാനൂറ് കോടിയാണ്. ആ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ. ഈ പൈസ ഗ്രാൻഡായിട്ട് അഡ്വാൻസ് ആയിട്ട് തന്നിട്ട് നിങ്ങൾ ചെലവാക്കാൻ പറയുന്നതല്ല കേട്ടോ. നമ്മൾ ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളെ കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ധാരണ ആവശ്യമുണ്ട്.